നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് ഇനി പണമിടപാടുകൾ സുഗമമായി നടത്താം. നാളിതുവരെയും പ്രവാസികൾ നാട്ടിൽ പണം അയക്കാനോ അല്ലെങ്കിൽ തന്നെ സ്വന്തം അക്കൗണ്ടിൽ പണം സൂക്ഷിക്കാനോ മണി എക്സ്ചേഞ്ച് സ്ഥാപനങ്ങളെ സമീപിക്കുകയും ഓരോ തവണ ഇത്തരത്തിൽ പണമടയ്ക്കുമ്പോഴും അതിൽ നിന്നും ഒരു വിഹിതം സർവീസ് ചാർജായി നൽകുകയും ചെയ്യുന്നതിലൂടെ ഒരു വലിയ കടമ്പ തന്നെയാണ് കടന്നിരുന്നത്. ഇതിനായി പലപ്പോഴും നീണ്ട വരികളിലൊക്കെയും കാത്തുനിന്ന് സമയം കളയുകയും ചെയ്തിരുന്നു. ഇതുമാത്രമല്ല, UAE പോലുള്ള ഗൾഫ് രാഷ്ട്രങ്ങളിൽ ഗൂഗിൾ പേ ഒന്നും തന്നെ ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ ഒരു ആശ്വാസകരമാക്കുന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. UAEയിൽ താമസിക്കുന്ന അല്ലെങ്കിൽ വിദേശയാത്ര നടത്തുന്ന ഇന്ത്യക്കാർക്ക് പണം ഓൺലൈനായി കൈമാറുന്നതിന് ഇനി UPI അഥവാ യൂണിഫൈഡ് പേയ്മെന്റ് ഇന്റർഫേസ് ആപ്പുകൾ ഉപയോഗിക്കാൻ സാധിക്കുന്നതായിരിക്കും. ഗൾഫ് രാജ്യങ്ങളിലെ കടകളിലും റീറ്റെയിൽ സ്റ്റോറുകളിലും UPI Bhim app ഉപയോഗിച്ച് ഇനി പണമടയ്ക്കാൻ സാധിക്കുന്നതാണ്. പണമിടപാടുകൾ നടത്തുന്നതിനായി ഉപയോക്താക്കൾക്ക് ഇന്ത്യയിൽ UPI അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ട്, ഭീം മൊബൈൽ ആപ്പ് എന്നിവ ഉണ്ടായിരിക്കണം. വിദേശ രാജ്യങ്ങൾ സന്ദർശിക്കാനെത്തുന്ന ഇന്ത്യക്കാർക്ക് ഇത് വളരെയധികം ഉപകാരപ്രദമാകുമെന്ന് NPCI International Payments Limited CEO Hriday Shukla പറഞ്ഞു. എന്നാൽ UAEയിൽ എല്ലായിടത്തും ഈ സേവനം ലഭ്യമാകില്ല. നിയോപേ ടെർമിനലുകളുള്ള വ്യാപാര സ്ഥാപനങ്ങൾ മാത്രമേ ഇത് സ്വീകരിക്കൂ. UPI ഇടപാടുകൾ നടത്തുന്നതിനായി തന്നെ ഉപയോക്താക്കൾക്ക് ഇന്ത്യയിൽ ബാങ്ക് അക്കൗണ്ട് ആവശ്യമാണ്. ഭീം പോലുള്ള UPI payment ആപ്പുകളും മൊബൈലിലുണ്ടെങ്കിലേ ഓൺലൈൻ ഇടപാടുകൾ നടത്താൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യക്കാർക്ക് തടസ്സമില്ലാത്ത ഇടപാടുകൾ നടത്താനായി NPCIയുടെ അന്താരാഷ്ട്ര വിഭാഗമായ NIPL നിരവധി അന്താരാഷ്ട്ര സാമ്പത്തിക സേവന ദാതാക്കളുമായി പങ്കാളിത്തത്തിൽ ഏർപ്പെട്ടിട്ടുമുണ്ട്. ഭൂട്ടാനിലും നേപ്പാളിലും UPI അംഗീകരിച്ചിട്ടുണ്ട്. ഈ വർഷാവസാനം സിംഗപ്പൂരിൽ ഇത് അംഗീകരിക്കാൻ സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.